പ്രശസ്ത എഴുത്തുകാരൻ എം മുകുന്ദന് ആജീവനാന്ത പുരസ്കാരം. mumbai എന്നും തന്റെ സ്വപ്ന നഗരമാണെന്നും വൈകാരികമായി തന്നെ സ്പർശിച്ച അംഗീകാരമാണിതെന്നും മയ്യഴിയുടെ കഥാകാരൻ. ഡോംബിവിലി keraleeya samajam സംഘടിപ്പിച്ച ആജീവനാന്ത പുരസ്കാര ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ.
ഡോംബിവിലി keraleeya samajam പ്ലാറ്റിനം ജൂബിലി വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സാഹിത്യോത്സവം എഴുത്തുകാരുടെ സജീവ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായി. പ്രസിഡന്റ് ഇ പി വാസുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനത്തിൽ മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം മുകുന്ദന് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം നൽകി ആദരിച്ചു. വൈകാരികമായി തന്നെ സ്പർശിച്ച അംഗീകാരമാണിതെന്നും mumbai എന്നും തന്റെ സ്വപ്ന നഗരമായിരുന്നുവെന്നും അവാർഡ് സ്വീകരിച്ചുകൊണ്ട് m mukundan പറഞ്ഞു.
രാവിലെ തുടങ്ങിയതാണ് സുന്ദര നിമിഷങ്ങൾ. വളരെ വളരെ നന്ദി, സന്തോഷം. പിന്നെ എനിക്ക് നൽകിയിട്ടുള്ള പുരസ്കാരം മനോഹരമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രൂപ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒന്നാണിത്. ഒരു പുസ്തകം, ഒരു പേന, കുറച്ച് പൈസ. ഇതാദ്യമായിട്ടാണ് സമാജം ഇങ്ങനെ ഒരു പുരസ്കാരം നൽകുന്നതെന്നാണ് എൻ്റെ അറിവിൽ. അത് എനിക്ക് തന്നെ നൽകിയതിൽ പ്രത്യേകം സന്തോഷം, പ്രത്യേകം നന്ദി.
mumbai വായനക്കാർ തന്ന അനുമോദനങ്ങൾ അവിസ്മരണീയമാണെന്നും കഥാകാരൻ കൂട്ടിച്ചേർത്തു. പ്രശസ്ത നാടകകലാകാരനും ആർട്ടിസ്റ്റുമായ രാമു കണ്ണൂർ രൂപകൽപ്പന ചെയ്ത ഫലകവും ഇരുപത്തി അയ്യായിരം രൂപയും അടങ്ങുന്നതായിരുന്നു അവാർഡ്. ചടങ്ങിൽ കൽപ്പറ്റ നാരായണൻ, വി ആർ സുധീഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്നും ഇത്തരം സാഹിത്യ സദസ്സുകൾക്ക് സമാജം വേദിയൊരുക്കുമെന്ന് ജനറൽ സെക്രട്ടറി രാജശേഖരൻ നായർ പറഞ്ഞു. മലയാളത്തിലെ മൂന്ന് പ്രമുഖ എഴുത്തുകാരുടെ സജീവ പങ്കാളിത്തം മുംബൈയിൽ നടന്ന സാഹിത്യോത്സവത്തെ സമ്പന്നമാക്കിയെന്ന് പ്രശസ്ത കഥാകാരൻ പ്രേമൻ ഇല്ലത്ത് വ്യക്തമാക്കി.
ഇത്രമാത്രം സ്വാധീനിച്ച മറ്റൊരു എഴുത്തുകാരനുണ്ടോ എന്ന് സംശയമാണ്. ലോകമെമ്പാടും അറിയപ്പെടുന്ന ഈ ലോകോത്തര സാഹിത്യകാരനെ ഏറ്റവും വലിയ അംഗീകാരം ലഭിക്കുവാൻ, നോബൽ പ്രൈസ് ലഭിക്കുവാൻ അർഹതയുള്ള ഈ എഴുത്തുകാരനെ ഹൃദയം നിറഞ്ഞ ആശംസകളും.
ഒരു ദിവസം നീണ്ട സംവാദ പരിപാടികളിൽ നഗരത്തിലെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുത്തു.